കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. കരപ്രദേശങ്ങൾക്കും തുറന്ന ജലപ്പരപ്പിനുമിടയിൽ കിടക്കുന്ന ജലപൂരിതമോ വെള്ളം കെട്ടിക്കിടക്കുന്നതോ ആയ മേഖലകളാണ് തണ്ണീർത്തടങ്ങൾ. മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നവയും വേനൽക്കാലത്ത് വെള്ളം ഇറങ്ങിപ്പോയി കരയായി മാറുന്ന പ്രദേശങ്ങളും തണ്ണീർത്തടത്തിൻ്റെ നിർവചനത്തിൽ ഉൾപ്പെടും. തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനും വേണ്ടി ലോകരാഷ്ട്രങ്ങളുടെ പ്രവർത്തനങ്ങളും അന്താരാഷ്ട്ര സഹകരണവും ഏകോപിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി ഇറാനിലെ റാംസറിൽ 1971 നടന്ന അന്താരാഷ്ട്ര ഉച്ചകോടിയും അതിൻ്റെ തുടർച്ചയായി രൂപം കൊണ്ട ഉടമ്പടിയുമാണ് റാംസർ ഉടമ്പടി. ഈ ദിവസത്തിൻ്റെ ഓർമ്മ നിലനിർത്താനും തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനും 1997 ഫെബ്രുവരി 2 മുതലാണ് ആഗോളതലത്തിൽ തണ്ണീർത്തട ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. സ്ഥിരമോ താൽക്കാലികമോ ഒഴുകുന്നതോ കെട്ടിക്കിടക്കുന്നതോ പ്രകൃതിജന്യമോ മനുഷ്യനിർമ്മിതമോ ആയതും ശുദ്ധജലമോ ഉപ്പുജലമോ ഉള്ളതും വേലിയിറക്ക സമയത്ത് 6 മീറ്ററിലധികം ആഴമില്ലാത്തതുമായ എല്ലാത്തരം ജലമേഖലകളും തണ്ണീർത്തടങ്ങൾ എന്ന വിശാല പരിസ്ഥിതി വ്യൂഹത്തിൽ ഉൾപ്പെടും. നദികൾ, തടാകങ്ങൾ, അണക്കെട്ടുകൾ, കായലുകൾ, അഴിമുഖങ്ങൾ, നദീമുഖങ്ങൾ, കണ്ടലുകൾ, ഉപ്പളങ്ങൾ, ചതുപ്പുകൾ, കുളങ്ങൾ, ഓരുജല തടാകങ്ങൾ, പൊക്കാളി, കൈപ്പാട്, കുട്ടനാട്, കോൾപ്രദേശങ്ങൾ തുടങ്ങിയ വ്യത്യസ്ത തരത്തിലുള്ള തണ്ണീർത്തടങ്ങളുണ്ട്. കായലുകളിലെ പോലെ ഉപ്പുരസമുള്ളതും പുഴകളിലെ പോലെ ശുദ്ധജലമുള്ളതുമായ തണ്ണീർത്തടങ്ങളുമുണ്ട്. കേരളത്തിൻ്റെ ആകെ വിസ്തീർണമായ 38,864 ചതുരശ്ര കിലോമീറ്ററിൽ ഏകദേശം 1/5 തണ്ണീർത്തടങ്ങളാണ്. ചെറുതും വലുതുമായ 217 തണ്ണീർത്തടങ്ങൾ കേരളത്തിലുണ്ടെന്ന് കണക്കാക്കിയിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ റാംസാർ തണ്ണീർത്തട വ്യവസ്ഥയാണ് വേമ്പനാട്ട് കോൾ. ഏതാണ്ട് ഒരേ തരത്തിലുള്ള പരിസ്ഥിതി ധർമ്മവും ഭൂപ്രകൃതിയുമായതിനാൽ വേമ്പനാട്ട് കോൾ ഒരു തണ്ണീർത്തട സമുച്ചയമായി അംഗീകരിച്ചിരിക്കുന്നു. 2002 വേമ്പനാട്ട് കോൾ മേഖലയെ റാംസാർ മേഖലയായി പ്രഖ്യാപിക്കുന്നത്.
ആലപ്പുഴ, എറണാകുളം, കോട്ടയം, തൃശൂർ, മലപ്പുറം ജില്ലകളിലായി 1,51,250 ഹെക്ടറിൽ ഈ തണ്ണീർത്തട വ്യവസ്ഥ പരന്നുകിടക്കുന്നു. കായലുകളും അഴിമുഖങ്ങളും ചതുപ്പുകളും നെൽവയലുകളും കണ്ടൽക്കാടുകളുമുള്ള സങ്കീർണമായ ഈ പരിസ്ഥിതി വ്യൂഹത്തിന്റെ മൊത്തം വിസ്തീർണമാണിത്. അച്ചൻകോവിൽ, പമ്പ, മണിമല, മീനച്ചിൽ, മൂവാറ്റുപുഴ, പെരിയാർ, ചാലക്കുടി, കരുവന്നൂർ, പുഴയ്ക്കൽ, കീച്ചേരി എന്നിങ്ങനെ 10 നദികൾ ഈ തണ്ണീർത്തട വ്യവസ്ഥയിലേക്ക് തുറക്കുന്നു. കേരളത്തിലെ പ്രധാന നെൽകൃഷി മേഖല കൂടിയാണീ റാംസാർ സൈറ്റ്. പക്ഷികളുടെ ഒരപൂർവ സങ്കേതമാണിത്. കുമരകം, പുതുവെപ്പ്, കണ്ണമാലി തുടങ്ങിയ ദേശങ്ങളിലെ കണ്ടൽക്കാടുകൾ പരിസ്ഥിതിപരമായി ഏറെ പ്രാധാന്യമർഹിക്കുന്നവയാണ്. ഭൂമിയിലുള്ള മിക്കവാറും തണ്ണീർത്തടങ്ങളും സ്വാഭാവികമായുള്ളതാണ്. കായലുകൾ, അഴിമുഖങ്ങൾ, ഓരുജല തടാകങ്ങൾ, ശുദ്ധജല തടാകങ്ങൾ, ഉപ്പളങ്ങൾ, പുഴകളും തോടുകളും കുളങ്ങൾ, വിവിധതരം ചതുപ്പുനിലങ്ങൾ, നനവാർന്ന പുൽപ്രദേശങ്ങൾ എന്നിവയൊക്കെ സ്വാഭാവികമായുള്ളതാണ്. മനുഷ്യൻ പലവിധ ഉപയോഗങ്ങൾക്കായി നിർമ്മിക്കുന്നവയാണ് കൃത്രിമ തണ്ണീർത്തടങ്ങൾ. ജലസേചന സംഭരണികൾ, മനുഷ്യനിർമ്മിത തടാകങ്ങൾ, കുളങ്ങൾ, ഉപേക്ഷിക്കപ്പെട്ട ഖനികൾ, കല്ലുവെട്ടാംകുഴികൾ തുടങ്ങിയവ ഇക്കൂട്ടത്തിൽപ്പെടുന്നു. നേരിട്ടുള്ള നികത്തലും കളിമൺ ഖനനവും കയ്യേറ്റവും കൂടാതെ വ്യവസായവൽക്കരണം, കണ്ടൽക്കാടുകളുടെ നശീകരണം, മണ്ണിടിച്ചിൽ, അധിനിവേശ കളകൾ, അശാസ്ത്രീയമായ മത്സ്യകൃഷി, വിസർജ്യങ്ങളും മറ്റു മാലിന്യങ്ങളുടെയും തള്ളൽ, മറ്റു തരത്തിലുള്ള വളം, കീടനാശിനി മുതലായ രാസവസ്തുക്കൾ കലർന്നുള്ള മലിനീകരണം എന്നിങ്ങനെ തണ്ണീർത്തടങ്ങൾ നേരിടുന്ന ഭീഷണികൾ പലതാണ്. തണ്ണീർത്തടങ്ങൾ വളരെ പ്രാധാന്യമുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ്. അവ വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളെ അവയുടെ ആവാസ വ്യവസ്ഥയിൽ തഴച്ചു വളരാൻ സഹായിക്കുന്നു. തണ്ണീർത്തടങ്ങൾ നശിപ്പിച്ച് അവയ്ക്ക് മീതെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പണിയുന്നത് പാരിസ്ഥിതികമായി വലിയ തിരിച്ചടികൾക്ക് കാരണമാകും. അതുകൊണ്ടുതന്നെ ലോക തണ്ണീർത്തട ദിനം നമ്മുടെ തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ആളുകളെ ഓർമ്മിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്.